Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന ബിൽ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് ലോക്സഭയിൽ പാസാക്കിയത് നീതീകരണമില്ലാത്ത ജനവിരുദ്ധതയാണെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. സംഘപരിവാർ നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാർ ഇതിലൂടെ രാജ്യത്തെ കർഷക കർഷക തൊഴിലാളി ജനസാമാന്യത്തെ വെല്ലുവിളിക്കുകയാണ്. പദ്ധതിയുടെ പേരും ഘടനയും മാറ്റുന്നത് ഗാന്ധിജിയുടെ ഓർമ്മകളെ പോലും ഭയപ്പെടുന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് യൂണിയൻ ഗവൺമെന്റ് ഒളിച്ചോടി സംസ്ഥാനങ്ങൾക്ക് മേൽ വലിയ സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കുന്നതാണ് ഈ ബില്ല്. തിരക്കേറിയ കാർഷിക സീസണിൽ അറുപത് ദിവസം വരെ പദ്ധതി മരവിപ്പിക്കാമെന്ന വ്യവസ്ഥ കൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ബില്ല് ജെ പി സിയുടെയോ സെലക്ട് കമ്മിറ്റിയുടെയോ പരിഗണനയ്ക്ക് വിടണമെന്ന പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യം പോലും അംഗീകരിച്ചില്ല. N D A ഘടകകക്ഷികൾ തന്നെ ആശങ്കയുയർത്തിയിട്ടും വീണ്ടും വിചാരത്തിന് തയ്യാറായില്ല. അധികാരത്തിലെത്തിയ കാലം മുതൽ തൊഴിലുറപ്പ് പദ്ധതിക്കായുള്ള ബജറ്റ് വിഹിതം വെട്ടിക്കുന്നതടക്കമുള്ള നടപടികളുമായി പദ്ധതിയെ നിർവീര്യമാക്കാൻ ശ്രമിച്ച N D A സർക്കാർ ഇപ്പോൾ പദ്ധതിയെ തന്നെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പാർലമെന്റിൽ അതീവ പ്രാധാന്യമുള്ള തൊഴിലുറപ്പ് ഭേദഗതി ബില്ല് ചർച്ചയ്ക്ക് വന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് rahulgandhi സഭയിലില്ലാതിരുന്നതിനെതിരെ ജോൺ ബ്രിട്ടാസ് എം പി രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. രാജ്യത്തിന് ഒരു ഫുൾ ടൈം പ്രതിപക്ഷ നേതാവിനെയാണ് ആവശ്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജനവിരുദ്ധമായ ബില്ലുകൾ bjp കൊണ്ടുവരുമെന്ന് നേരത്തെ അറിയാവുന്ന കാര്യമാണെന്നും ഇത്തരം നിർണായക ഘട്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യം അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബില്ല് പരിഗണിക്കുമ്പോൾ rahulgandhi B M W bike ഓടിക്കുകയാണെന്നും ഒരാഴ്ച കഴിഞ്ഞ് ബൈക്ക് ഓടിച്ചാൽ പോരെയെന്നും ബി എം ഡബ്ല്യു കമ്പനി അവിടെ തന്നെ കാണുമല്ലോ, പൂട്ടിയൊന്നും പോകില്ലല്ലോ എന്നും ബ്രിട്ടാസ് പരിഹസിച്ചു. സഭയിൽ rahulgandhi എവിടെയാണെന്ന് ഡി എം കെ നേതാവ് ഡി ആർ ബാലു പോലും ചോദിക്കേണ്ടി വന്നു. സഖ്യകക്ഷികൾക്കിടയിൽ പോലും ഇത് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ശൈത്യകാല സമ്മേളനത്തിന്റെ കലണ്ടർ നേരത്തെ തീരുമാനിച്ചതാണ്. bjpയുടെ കുടില തന്ത്രങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവർ സഭയിൽ ഉണ്ടാകണമായിരുന്നു. Congress അംഗങ്ങളുടെ ഇത്തരം നിലപാടുകൾക്കെതിരെ നേരത്തെയും പരാതികൾ വന്നിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.